Hello, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്നത്തെ ബ്രൈഡ് ഹെന, ഹെനയുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഒരു വെഡ്ഡിങ് ലുക്കാണ് ചെയ്യുന്നത്. ക്രിസ്ത്യൻ ബ്രൈഡാണ്. നമ്മളിപ്പോൾ ആദ്യം തന്നെ ആൾക്ക് ത്രെഡിങ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അനസ്ത സോറി ബെനഫിറ്റിൻ്റെ പോമേഡ് വെച്ചിട്ടാണ് കേട്ടോ ഫില്ല് ചെയ്ത് കൊടുത്തത്. ഓൾറെഡി നമ്മൾ ത്രെഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു. രണ്ട് ഐബ്രോസും രണ്ട് ഷേപ്പായിരുന്നു. അപ്പോൾ നമ്മളത് അത്യാവശ്യം നല്ല രീതിക്ക് ഐബ്രോസ് ചെയ്തിട്ട് സെറ്റ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ബെനഫിറ്റിൻ്റെ പോമേഡ് വെച്ചിട്ട് ജെല്ല് വെച്ചിട്ട് നല്ലതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തായിരുന്നു. കാരണം ആൾ ഓൾറെഡി മേക്കപ്പിനെ കുറിച്ച് അത്യാവശ്യം നോളജും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ് കേട്ടോ. ആൾ air hostess sorry ground hostess work ചെയ്തായിരുന്നതാണ്. Ground സ്റ്റാഫായിരുന്നു കോഴിക്കോട്. അപ്പോൾ അവരുടെ ഫീൽഡിൽ makeup എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ആൾക്ക് അത്യാവശ്യം നോളജൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചി എൻ്റെ ഐബ്രോസൊക്കെ നല്ലതുപോലെ എഴുതിക്കോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നല്ലതുപോലെ ഐബ്രോസൊക്കെ എഴുതി കൊടുത്ത് സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ കാര്യമായിട്ട് എഴുതിയില്ല കേട്ടോ. സ്റ്റാർട്ടിങ് നാച്ചുറലായിട്ട് നിർത്തിയിട്ട് മിഡിൽ ടു എൻഡാണ് നല്ലതുപോലെ എഴുതി കൊടുത്തത്. അപ്പോൾ ഐബ്രോസ് തന്നെ ആൾക്ക് നല്ല ഇഷ്ടമായിരുന്നു. Then നമ്മൾ ഐബ്രോസ് ഒന്ന് ഡിഫൈൻ ചെയ്ത് കൊടുത്തായിരുന്നു. പക്ഷെ അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം ഐ നമ്മൾ നമുക്കിങ്ങനെ നല്ല ഐബ്രോസ് കിട്ടുമോ അതിനെ നമുക്കെപ്പോഴും ഇങ്ങനെ മോഡിഫൈ ചെയ്യാൻ നല്ല ഭംഗി ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഹെനയുടെ വെഡ്ഡിങ് വന്നിട്ട് ഈവനിങ് ആയിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ ഒരു പത്ത് മണിക്കായപ്പോൾ makeup സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കാരണം ആൾക്ക് അത്യാവശ്യം ബ്രൈറ്റായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞു. ആളുടെ സ്കിൻ ടോണിനേക്കാളും കുറച്ചും കൂടി ബ്രൈറ്റ് ആവണമെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പം നമ്മൾ ലെൻസ് വെച്ചിട്ടില്ല കേട്ടോ. നമ്മൾ makeup തുടങ്ങി കുറച്ച് കഴിഞ്ഞിട്ടാണ് ലെൻസ് വെക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നത്. അപ്പം നമ്മൾ വെച്ച് കൊടുത്തത് ഫ്രഷ് ലുക്കിൻ്റെ ഗ്രീനാണ് കേട്ടോ. പക്ഷെ ആൾക്ക് നാളെ അത്യാവശ്യം നല്ല ഫെയർ ആയ കാരണം ആ ഗ്രീൻ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മൾ ഐബ്രോ ഫില്ലിങ്ങും അത്യാവശ്യം എനിക്ക് തോന്നുന്നു I conceal ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ലെൻസ് അപ്ലൈ ചെയ്തത് കേട്ടോ. ഞാൻ അങ്ങനെ അധികം മാർക്കും വെച്ച് കൊടുക്കാത്തൊരു ഷെയ്ഡാണ് ഗ്രീൻ. പക്ഷെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു വെച്ച് കൊടുത്തപ്പോൾ. അതിനുശേഷം നമ്മൾ ഐബ്രോസ് ഒന്ന് ഡിഫൈൻ ചെയ്തു കേട്ടോ. ഇത് പി എ സിയുടെ ഒരു കൺസീലർ കൺസീലർ പാലറ്റാണ് കേട്ടോ. ഞാൻ റീസെൻ്റ്ലി ഒരു മേടിച്ചതാണ്. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ലൊരു പാലറ്റാണ്. അതിൽ നിന്നൊരു ഫെയർ ഫെയർ ഷെയ്ഡ് എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ ഐബ്രോസൊക്കെ കാണാനായിട്ടൊന്ന് ഡിഫൈൻഡ് ആയിട്ടിരിക്കും. നമുക്ക് കാണുമ്പോൾ ഒന്ന് ഒന്ന് ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ആളുടെ സ്കിൻ ടോൺ വന്നിട്ട് ഡ്രൈ സ്കിന്നുകാരുടെ makeup ചോദിക്കുന്നവരോട് ആളുടെ സ്കിന്ന് നല്ല ഡ്രൈ സ്കിന്നാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഡ്രൈ സ്കിന്നുകാർക്ക് ഞാനെങ്ങനെ ചെയ്യാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോണർ അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലതുപോലെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. മോയ്സ്ചറൈസർ ഒന്നും കൂടി സ്കിന്നിലോട്ട് അബ്സോർബ് ആയെന്ന് കാണുമ്പോൾ ഒന്നും കൂടി ഇട്ട് കൊടുക്കും. നമ്മൾ നല്ലതുപോലെ ഇങ്ങനെ നമുക്കൊരു ഹൈഡ്രേഷൻ ഫീൽ ചെയ്യുന്നത് വരെ ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ സ്കിന്ന് ഇതാ സോറി I ഒക്കെ ഒന്ന് കൺസീൽ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫ്രഷ് ലുക്കിൻ്റെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയത് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ടാർട്ട് വെച്ചിട്ട് കൺസീൽ ചെയ്തു. അതിനുശേഷം പാറ്റ് മക്ഗ്രാത്ത് ലാബ്സിൻ്റെ പൗഡർ വെച്ചിട്ട് സോറി മാക്കിൻ്റെ പൗഡർ വെച്ചിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തത്. കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇത് എടുത്ത് വെച്ച വീഡിയോ ആണല്ലോ, അപ്പോൾ ഏത് പ്രോഡക്റ്റ് എടുത്തതെന്നുള്ളൊരു ചെറിയ കൺഫ്യൂഷനാണ് കേട്ടോ. Then I makeup ചെയ്തു. I makeup വന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് വായോ. വളരെ ലൈറ്റായിട്ടുള്ളൊരു I makeup തന്നെയായിരുന്നു. ക്രിസ്ത്യൻ വെഡ്ഡിങ്സിനൊക്കെ നമ്മൾ വളരെ ലൈറ്റ് I മേക്കപ്പാണ് കേട്ടോ കൊടുക്കാറ്. അപ്പോൾ നിങ്ങൾ I makeup കണ്ടിട്ട് വായോ. നമ്മുടെ നോട്ടിയുടെ പാലറ്റിൽ നിന്നാണ് ഒരു ബ്രൗൺ ഷെയ്ഡും അതുപോലെ ചെറിയൊരു സ്മോക്കി ഐസും കൊടുത്തു. ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തായിരുന്നു കേട്ടോ. സെഫോറയുടെ ഒരു സ്കെച്ച് വെച്ചിട്ട് നമ്മൾ എഴുതിയും കൊടുത്തായിരുന്നു. പിന്നെ ലാഷ് വന്നിട്ട് ഫിഫ്റ്റി ഫൈവ് ആണ് കേട്ടോ വെച്ച് കൊടുത്തത്. ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കട്ട് ക്രീസ് ലൈറ്റായിട്ടൊരു കട്ട് ക്രീസ് കൊടുത്തായിരുന്നു. രണ്ട് ഷെയ്ഡായിട്ട് ഫീൽ ചെയ്യും. വളരെ ലൈറ്റായിട്ടാണ് കേട്ടോ ചെയ്തത്. ഒരു കട്ട് ക്രീസ് പോലെ ഒരു ഹാഫ് കട്ട് ക്രീസ് കൊടുത്തായിരുന്നു. അപ്പോൾ ലാഷും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ I makeup കണ്ടിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽ പറയാം കേട്ടോ. ആദ്യം ഞാൻ ഇൻഗ്ലോട്ടിൻ്റെ ജെല്ല് വെച്ചിട്ടാണ് കേട്ടോ I makeup ചെയ്തത്. I just ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ ഓൾറെഡി എൻ്റെ ഇൻഗ്ലോട്ട് വന്നിട്ട് നല്ലോണം കട്ട് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡ്യൂറലൈൻ ഇല്ലേ ഇൻഗ്ലോട്ടിൻ്റെ, അത് വെച്ചിട്ട് മിക്സ് ചെയ്തായിരുന്നു നല്ലതുപോലെ. അത് മെൽറ്റ് ചെയ്തതിന് ശേ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇത് അതിൻ്റെ കട്ടയൊക്കെ മാറ്റിയതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ഹെന നല്ല ഉറക്കമാണ് കേട്ടോ, ഉറങ്ങും. ഐ മേക്കപ്പിൻ്റെ സമയത്ത് ആളിങ്ങനെ ഭയങ്കരമായിട്ട് ഉറങ്ങുമ്പോഴാണ് കേട്ടോ ഞാൻ വിളിച്ചെണിപ്പിക്കാറുള്ളൂ. അങ്ങനെ ദാ നമ്മൾ ഐ മേക്കപ്പിനുള്ള അത് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തിട്ട് അതൊന്ന് ഡ്രൈ ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്മോക്കി ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഇൻഗ്ലോട്ടിൻ്റെ വന്നിട്ട് ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്മോക്കി ചെയ്യുമ്പോൾ നോർമലി ബാക്കി സ്മോക്ക് ചെയ്യുന്നേക്കാളും എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ലൈനർ, I ലൈനറോ അല്ലെങ്കിൽ സ്കെച്ച് ലൈനറോ വെച്ചിട്ട് നമ്മൾ ലാഷ് വെക്കുന്നിടത്ത് ആ ലാഷ് ലൈൻ ഒന്ന് എഴുതി കൊടുത്താൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെയാണ് I makeup ചെയ്തത്.
മസ്കാര വന്നിട്ട് ഞാൻ എനിക്ക് ഈ നൈക്കിയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ഹുദയുടെ ഏതോ പുതിയൊരു മസ്കാര അവർ അതിൻ്റെ ഒരു മിനി വേർഷൻ എനിക്ക് ഫ്രീ തന്നതാണ് കേട്ടോ. അപ്പോൾ അതായിരുന്നു. പിന്നെ ഇതാ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് അർബൻ ഡീക്കയുടെ ഒരു ഷെയ്ഡ് വെച്ചിട്ട് നമ്മൾ ഷിമ്മർ ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല രസമായിരിക്കും ഈ കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റുണ്ട് കേട്ടോ. ഒരു ചെറിയ ഉറക്കമായിരുന്നു ആൾ. I makeup കഴിഞ്ഞപ്പോൾ എണീറ്റു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഹെനയായിട്ടുള്ള വർത്താനം തുടങ്ങി. ആക്ച്വലി ഞാനിപ്പോൾ വിചാരിക്കാം നെക്സ്റ്റ് വീഡിയോ ഇട്ടിട്ട് നമുക്ക് നാച്ചുറലായിട്ട് ഇപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ തന്നെ ഇങ്ങനെ, പക്ഷേ ഇത് ഞാനിങ്ങനെ എപ്പോഴും വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ടാണ് ഒത്തിരി ഇങ്ങനെ ഡിലേ വരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പ്രോഡക്റ്റും പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഇനിയിപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഞാൻ അങ്ങനെ ചെയ്യാം കേട്ടോ, അങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ അത് ഡ്രൈ സ്കിന്നുകാരോട് പറയാനുള്ളത്, ഇത് നമ്മൾ ഡ്രൈ സ്കിന്നിനാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു, നമുക്ക് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ നമുക്ക് കമൻസിൽ ചോദിച്ചു ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഓൾറെഡി ഇതാ ഹെനയുടെ സ്കിന്ന് നല്ല ഡ്രൈ ആണ്. അപ്പോൾ നമ്മൾ മാക്കിൻ്റെ ഫിക്സ് പ്ലസ് ആണ് കേട്ടോ ടോണർ അടിച്ച് കൊടുത്തു. അത് നോർമൽ അബ്സോർബ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, നാച്ചുറലി അബ്സോർബ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ ഇങ്ങനത്തെ ഒരു ബ്രഷ്, ഈ ബ്രഷാണ് കേട്ടോ നമ്മൾ പ്രൈമർ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ബ്രഷ്. ഞാൻ പരമാവധി കൈയോടെ ചെയ്യാതിരിക്കാൻ നോക്കാറുണ്ട്. കാരണം എൻ്റെ കൈ വന്നിട്ട് നല്ല കൈയുടെ ഉള്ളം കൈയൊക്കെ വന്നാൽ നല്ല ഡ്രൈ ആണ്. അപ്പോൾ ഒത്തിരി മോയ്സ്ചറൈസർ അങ്ങനെ പോവും. ബ്രഷ് ആകുമ്പോൾ നമുക്ക് നല്ലതുപോലെ ഫേസിൽ കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ നല്ലതുപോലെ അപ്ലൈ ചെയ്തു. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും അപ്ലൈ ചെയ്തു. അപ്പോൾ ഈ ഒരു ഇങ്ങനെ ഒരു ബേസ് നിൽക്കുന്ന സമയത്ത് നമ്മൾ കളർ കറക്റ്ററോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ഡ്രൈനെസ് ഫീൽ ചെയ്യില്ല. അവരുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത്. അതുപോലെ ഡ്രൈ സ്കിന്നുകാർക്ക് എപ്പോഴും ഒരു ഓയിൽ പ്രൈമർ അങ്ങനത്തെ കൊടുക്കുക. നമ്മൾ മാറ്റ് പ്രൈമറോ അല്ലെങ്കിൽ ഒരു ജെൽ പ്രൈമറൊക്കെ കൊടുക്കണേക്കാളും എപ്പോഴും ഓയിൽ പ്രൈമർ കൊടുക്കുക. അവരുടെ സ്കിൻ എത്രത്തോളം ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ പറ്റും അപ്പോൾ അത്രത്തോളം makeup വന്നിട്ട് നല്ല ഡ്യൂയി ഫിനിഷിങ് തരും കേട്ടോ. പിന്നെ ഡ്യൂയി ഫിനിഷിങ് ആണ് നമ്മൾ ഉദ്ദേശിക്കണേന്നുണ്ടെങ്കിൽ ഡ്രൈ സ്കിന്നാണെങ്കിൽ നമ്മളിപ്പോൾ പൗഡർ റിലേറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ ഒരു പൗഡർ സെറ്റിങ് അവോയ്ഡ് ചെയ്യാം. ചിലർക്കൊരു ഇതുണ്ട് പൗഡർ സെറ്റിങ് ചെയ്തില്ലെങ്കിൽ makeup ലാസ്റ്റ് ചെയ്യുക എന്നുള്ളത്. ലാസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ചെറിയ രീതിയിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വിട്ടാൽ മതി. അതുപോലെ ഇവർക്ക് എപ്പോഴും ക്രീം ബ്ലഷ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഹെനയ്ക്ക് നല്ലതുപോലെ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു കേട്ടോ. എംബ്രിയോലൈസ് ആണ് കേട്ടോ യൂസ് ചെയ്തത്. ഓൾ സ്കിൻ ടൈപ്പിന് പറ്റുന്നൊരു മോയ്സ്ചറൈസറാണ് എംബ്രിയോലൈസ് വന്നിട്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഡ്രൈ സ്കിന്നാണെങ്കിൽ നമുക്ക് ഒത്തിരി വേറെ ബ്രാൻഡ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ മുന്നൊക്കെ ഉപയോഗിച്ചായിരുന്നു ബോബി ബ്രൗൺ. അപ്പോൾ അതെൻ്റെ തീർന്നിരിക്കാൻ ഇതുവരെ മേടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എംബ്രിയോലൈസ് എൻ്റെ കയ്യിൽ വലിയ ട്യൂബ് പറഞ്ഞ ഇരിപ്പുണ്ട് പുതിയത് മേടിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എംബ്രിയോലൈസ് ആണ് കേട്ടോ യൂസ് ചെയ്യാറ്. ഓയിൽ സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് പി എസ് സിയുടെ നമ്മുടെ റെഡ് കളർ ബോട്ടിൽ വരുന്നില്ലേ, അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പി എസ് സിയുടെ ഒരു ഓയിൽ പ്രൈമറാണ് കേട്ടോ ആൾക്ക് യൂസ് ചെയ്തത്. കാരണം ആളുടെ സ്കിന്ന് ഒന്ന് ഒരു നമ്മൾ നല്ലൊരു ഡ്യൂ ടൈപ്പാണ് കൊടുക്കുന്നത്. ആൾക്ക് അത്യാവശ്യം ഇങ്ങനെ ഒരു ഓയിൽ ഫിനിഷിങ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഗ്ലോ ടൈപ്പ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഗുച്ചിയുടെ ബാമോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ യൂസ് ചെയ്തത്. പിന്നെ ഞാൻ ഈ റീസെൻ്റ്ലി പർച്ചേസ് ചെയ്ത ഓക്സിഗ്ലോയുടെ ഈ ഫിൽറ്റർ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എനിക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ മറ്റേ വാട്ടർ മെലൺ റെസിപ്പിനേക്കാളൊക്കെ എനിക്ക് കുറച്ചും കൂടി ഒരു എനിക്ക് ഭയങ്കര റിസൾട്ട് തോന്നിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഈ ഓക്സിഗ്ലോയുടെ. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ അത് നല്ലതുപോലെ നമ്മൾ അതും അപ്ലൈ ചെയ്തു. Then നമ്മൾ പി എ സിയുടെ ഒരു ഓയിൽ പ്രൈമറും അപ്ലൈ ചെയ്തു. അപ്പോൾ തന്നെ ആളുടെ സ്കിന്നൊക്കെ വന്നിട്ട് നല്ലൊരു ഒരു ഹൈഡ്രേറ്റ് നല്ല പോലെ ഹൈഡ്രേറ്റ് ആവേണ്ടതാണ്. ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഇതിൽ നമ്മൾ കളർ കറക്റ്റർ കൊടുക്കുക. അങ്ങനെ കളർ കറക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ ആൾക്ക്. ചെറിയൊരു പിഗ്മെൻറ്റേഷൻ മാത്രം അണ്ടർ ഐയിൽ. അപ്പോൾ അത് നമ്മളിതാ ഇത് ഓയിൽ പ്രൈമറാണ് കേട്ടോ പി എ സിയുടെ. എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ പി എ സിയുടെ ഓയിൽ പ്രൈമർ, നൈക്കയിലൊക്കെ അവൈലബിൾ ആണ്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഞാൻ ടു ഫേസിൻ്റെയും യൂസ് ചെയ്യാറുണ്ട്, ടാർട്ടിൻ്റെ കൺസീലർ യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മാക്കിൻ്റെ പാലറ്റ്. അപ്പോൾ ഇന്ന് ഞാൻ യൂസ് ചെയ്തത് ടു ഫേസിൻ്റെ ആണ് കേട്ടോ. അതിൻ്റെ ഒരു മീഡിയം ഷെയ്ഡ് എടുത്തിട്ട് ആളുടെ ഫോർഹെഡും അണ്ടർ ഐയും പിന്നെ നമുക്ക് ഈ സ്മൈൽ ലൈൻസിൻ്റെ അവിടെ എല്ലാവർക്കും ഉണ്ടാവാറുണ്ടല്ലോ, ചുണ്ടിൻ്റെ ഈ ഭാഗത്തൊരു ചെറിയൊരു കറുപ്പ്, ചിന്നിൻ്റെ ഭാഗത്തൊരു കറുപ്പ്, അതൊന്ന് കവർ ചെയ്ത് സ്കിന്നൊന്ന് ഈവണാക്കി വിട്ടായിരുന്നു. അപ്പോൾ അതാണ് ചെറിയൊരു പിഗ്മെൻറ്റേഷൻ ആൾക്കുള്ളത്. പിന്നെ നമ്മുടെ കഴുത്തിന് റൗണ്ട്, ഈ നെക്കിൻ്റെ ഒരു റൗണ്ടില്ലേ, അവിടെയും ആൾക്കൊരു ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്തു. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ സ്പോഞ്ച് ഇത് വെച്ചിട്ട് ബ്യൂട്ടി ബ്ലെൻഡർ ഞാനങ്ങനെ ഞാനൊരു ഡ്രൈ അങ്ങനെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. ബ്ലെൻഡർ എപ്പോഴും ഡ്രൈ ആക്കിയിട്ട് യൂസ് ചെയ്യാറ്, വെറ്റാക്കിയിട്ട് യൂസ് ചെയ്യാം. ഞാൻ അങ്ങനെ വെറ്റാക്കാറില്ല കേട്ടോ. അപ്പോൾ ദാ വെറ്റാക്കിയിട്ട് യൂസ് ചെയ്താൽ കുറച്ചും കൂടി ഹൈഡ്രേഷൻ കിട്ടുമായിരിക്കും. പക്ഷേ makeup പ്രോഡക്റ്റ് കൂടുതൽ അബ്സോർബ് ചെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഡ്രൈ ആയിട്ടാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ എനിക്ക് കവറേജ് കൂടുതൽ ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മളിതാ ആളുടെ സ്കിന്നൊക്കെ നല്ലതുപോലെ ഈവണാക്കി എടുത്തു. സ്കിന്നൊക്കെ വന്ന് ഈവണായിട്ടോ. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഫൗണ്ടേഷനാണ് കേട്ടോ അപ്ലൈ ചെയ്തത്. ഞാൻ ഫൗണ്ടേഷൻ ഒന്ന് സ്വാച്ച് ചെയ്ത് നോക്കി, ആളുടെ സ്കിന്നിനേക്കാളും ഒരു ഷെയ്ഡ് ലൈറ്ററാണ് കേട്ടോ യൂസ് ചെയ്തത്. അപ്പോൾ ദാ നമ്മൾ ഷാർലറ്റിൻ്റെ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്തത്. എനിക്കിപ്പോൾ ഏത് ഫൗണ്ടേഷൻ യൂസ് ചെയ്താലും എൻ്റെ കൈ വന്നിട്ട് എപ്പോഴും ഷാർലറ്റിലും അതുപോലെ നാസിലാണ് പോവുക. ഷാർലറ്റ് ഒരു ഓയിൽ സ്കിൻ ടോണിന് പറ്റുന്ന, ഓയിൽ സ്കിന്നിന് പറ്റുന്ന ഒരു ഫൗണ്ടേഷൻ ആണെങ്കിലും നമുക്കതിൻ്റെ കൂടെ നാസും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഷാർലറ്റിൻ്റെ ഈ ഒരു മീഡിയം ടോണും നാസിൻ്റെ ഒരു പഞ്ചാബും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തായിരുന്നു. മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ ഡോണയ്ക്ക് സോറി ഹെനയ്ക്ക് ചെയ്ത് കൊടുത്തത്. ഫസ്റ്റിൽ നമുക്ക് ഭയങ്കര ഇച്ചിരി ഓവറാണോ എന്ന് ഫീൽ ചെയ്യും. പക്ഷേ ഇത് സ്കിന്നിലോട്ട് വലിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെനയുടെ ഫേസ് വന്നിട്ട് കുറച്ച് ചബ്ബി ഫേസാണ്. ശരീരം വന്നിട്ട് ആളുടെ ബോഡി വന്നിട്ട് ഭയങ്കര ഇതാണ്. അപ്പോൾ ആൾക്ക് ഫേസ് നല്ലതുപോലെ കോണ്ടോറിങ് കൊടു ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കോണ്ടോറിങ് ചെയ്തായിരുന്നു നമ്മൾ നല്ലതുപോലെ.
അപ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ മിക്സ് ചെയ്തെടുത്തു. ഇത് ഞാൻ റീസെൻ്റ്ലി നമ്മുടെ മിലാഗ്രോ, നിങ്ങൾ ഒരുപാട് ആഡിൽ കാണുന്നൊരു ബ്രഷാണ് മിലാഗ്രോയുടെ ഫൗണ്ടേഷൻ ബ്രഷ് എന്ന് പറഞ്ഞിട്ട്, ഫ്ലോലെസ് ഫിനിഷിങ് നൽകുന്ന നമ്മുടെ ഫൗണ്ടേഷൻ ബ്രഷ് എന്ന് പറഞ്ഞിട്ട് അതാണ് കേട്ടോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് മാറ്റമൊന്നും തോന്നിയില്ല. ആ കുഴപ്പമില്ല, യൂസ് ചെയ്യാനായിട്ട് ബ്ലെൻഡ് ചെയ്യാനൊക്കെ ഇങ്ങനെ നമുക്ക് സ്പ്രെഡ് ചെയ്യാനൊക്കെ നല്ലതായിട്ട് തോന്നി. അപ്പോൾ അത് വെച്ചിട്ട് സ്പ്രെഡ് ചെയ്തു. Then normally എൻ്റെ ഒരു ബ്ലെൻഡിങ് ഫൗണ്ടേഷൻ ബ്ലെൻഡിങ് ബ്രഷ് വെച്ചിട്ട് നല്ലതുപോലെ ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. Then spoon നമ്മുടെ ബ്യൂട്ടി ബ്ലെൻഡറും വെച്ചിട്ട് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തു. എത്രത്തോളം നമ്മൾ സ്കിന്നിലേക്ക് ബ്ലെൻഡ് ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ makeup ഫ്ലോലെസ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം അതിന് ശേഷം ഞാൻ ഹെന്നയുടെ ഓൾറെഡി നമ്മൾ ബ്ലെൻഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഹെന്നയുടെ നമ്മൾ ഹെയർ അയൺ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അയണിങ്ങും ക്രിമ്പിങ്ങും ചെയ്തു വെച്ചു. കാരണം നമ്മൾ ഹെന വന്നപ്പോൾ ഹെനയുടെ വീട്ടിൽ നിന്ന് നമുക്ക് ഒരിതുണ്ടായിരുന്നു, ബൺ സ്റ്റൈൽ ചെയ്താൽ മതിയെന്ന്. പക്ഷേ ബൺ സ്റ്റൈൽ ചെയ്യുമ്പോൾ ആളുടെ ഫേസ് ഒന്നുകൂടി ചബ്ബി ആവണത് കൊണ്ട് നമ്മളത് വന്നിട്ട് വീണ്ടും ലൂസ് കേൾസ് കൊടുത്തു കേട്ടോ. നമ്മൾ ലൂസ് കേൾസാണ് ചെയ്ത് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ ദാ നമ്മൾ ഫൗണ്ടേഷൻ ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ട് ഹെയറിലോട്ട് പോയി കേട്ടോ. അതിന് ശേഷം നമ്മൾ ഫേസൊക്കെ നല്ല ഡ്രൈ ആയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് ഒരു പൗഡർ സെറ്റിംഗ് ആണ് കേട്ടോ കൊടുത്തത്. ഈ ബ്രഷ് ഇങ്ങനെ നോക്കുമ്പോൾ നല്ലതാണ് കേട്ടോ, കാരണം ഇങ്ങനെ അപ്ലൈ ചെയ്യാനൊക്കെ ആയിട്ട് ഫ്ലാറ്റായിട്ടിരിക്കില്ല, അപ്പോൾ നമുക്ക് നല്ലതാണ്. പക്ഷേ എപ്പോഴും നമുക്ക് ഈ ബ്ലെൻഡിങ് ബ്രഷാണ് എനിക്ക് എനിക്ക് കുറച്ചും കൂടി ഇണങ്ങ എന്താ കൈക്ക് ഒരു ഇത് കിട്ടുന്നത് ബ്ലെൻഡിങ് ബ്രഷാണ് കേട്ടോ. പിന്നെ നമുക്ക് അപ്ലൈ ചെയ്യാനൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആളുടെ റിലേറ്റീവ്സിന് നമ്മൾ ഇടയിൽ കൂടെ മേക്കപ്പൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അനിയത്തിക്കും കസിനൊക്കെ നമ്മൾ മേക്കപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അത് ആ ഫൗണ്ടേഷൻ ഫുള്ള് നമ്മൾ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ഹെയർ ചെയ്തു തുടങ്ങി. സൈനർ ഹെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഷെമീച്ചിയാണ് സാരി ഉടുപ്പിച്ചത്. നമ്മളൊരു ഓർഗൻസ ടൈപ്പ് സാരിയാണ് കേട്ടോ. അപ്പോൾ ഇവർ ഭയങ്കര ഹെൽപ്പിങ്ങിനുള്ളത് കൊണ്ട് നമുക്ക് പകുതി പണി ഇപ്പോൾ കുറവാണ്. ഷെമി ചേച്ചി സാരി ഉടുപ്പിച്ച് തരും, അതേമാതിരി സൈനർ ഹെയർ ചെയ്ത് തരും. അപ്പോൾ നമുക്ക് പകുതി പണി കുറവാണ്. പൗഡർ സെറ്റിങ്ങും കൊടുത്തു കേട്ടോ അതിൻ്റെ ഇടയിൽ. Then നമ്മളിതാ നല്ലതുപോലെ ഒന്ന് കോണ്ടോർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബെനഫിറ്റിൻ്റെ ബ്രോൺസർ വെച്ചിട്ട് ചീക്കും അതുപോലെ നമ്മൾ ചിന്നിൻ്റെ അവിടെ നല്ലതുപോലെ ബ്രോൺസർ ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്തു കേട്ടോ. ഒരു ബ്ലെൻഡിങ് ബ്രഷ് വെച്ചിട്ട് നല്ലതുപോലെ ഒരു പൗഡർ ബ്രഷ് വെച്ചിട്ട് നല്ല സോഫ്റ്റായ ഒരു ബ്രഷ് വെച്ചിട്ട് നല്ലതുപോലെ ചീക്കിൻ്റെ അവിടെ നമുക്കൊരു കോണ്ടോറിങ് കൊടുത്തു. അപ്പോൾ ആളുടെ ആ ഒരു ചബ്ബിനെസ്സൊക്കെ ഒന്നിങ്ങനെ നമുക്കൊന്ന് ഒരു നമുക്കൊരു ഇത് തോന്നും, ആ കുറഞ്ഞ പോലെ ഒരു ഫീലിംഗ്. അതിനാണല്ലോ നമ്മൾ ഈ ബ്രോൺസറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. നെറ്റിയുടെ ഫോർഹെഡിലും കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ ബ്ലഷ് വന്നിട്ട് my makeup സ്റ്റോറിയുടെ ബ്ലഷും കൊടുത്തു. ചെറിയൊരു പൗഡർ ബ്ലഷും കൊടുത്തായിരുന്നു കേട്ടോ. കാരണം ഒത്തിരി ലോങ് സമയം ഉണ്ടായിരുന്നു കല്യാണത്തിന്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലതുപോലെ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പൗഡർ ബ്ലഷിൻ്റെ ഇതും കൂടെ കൊടുത്തായിരുന്നു. ഹൈലൈറ്റർ അങ്ങനെ അധികം കൊടുത്തില്ല, കാരണം ഒത്തിരി ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചീക്ക് കുറച്ചും കൂടെ കുറച്ചും കൂടി ചബ്ബിയായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ നോസും അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ അവിടെയും അവിടെയൊക്കെയാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തോളൂ കേട്ടോ. മെയിനായിട്ട് നമുക്ക് കോണ്ടോറിങ് ആയിരുന്നു. ആളുടെ ഫേസ് ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളായിരുന്നു കേട്ടോ ചെയ്തത്. പിന്നെ ആൾക്ക് എല്ലാത്തിനെ കുറിച്ചും എല്ലാ പ്രോഡക്റ്റിനെ കുറിച്ചും എല്ലാ മേക്കപ്പിൻ്റെ സ്റ്റെപ്പിനെ കുറിച്ചും അത്യാവശ്യം നല്ലതുപോലെ നോളജ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മേക്കപ്പ് ചെയ്യുമ്പോൾ ആ ചേച്ചി ഞാൻ ഓക്കെയാണ്, പെട്ടെന്ന് തന്നെ ആൾക്ക് അതിൻ്റെ ഇതിൽ മനസ്സിലാവും, ആ ചേച്ചി ഞാൻ ഓക്കെയാണ്, ഇത് ഇത് ഓക്കെയാണ് കേട്ടോ, ഇതൊന്നും പ്രശ്നമില്ല, ഇത് കുറച്ച് നേരം സെറ്റ് ആയിക്കോളും. പക്ഷെ നമ്മൾ ബാക്കിയുള്ള ബ്രൈഡ്സിൻ്റെ അടുത്ത് നമ്മൾ പറയണം ഇത് കുറച്ച് നേരം സെറ്റ് ആവട്ടെ, നിങ്ങളുടെ ഫേസിലോട്ട് ഇപ്പോൾ കുറച്ച് ഇങ്ങനെ ഹൈ ഇങ്ങനെ ഭയങ്കര ഹൈ ആയിട്ട് ഫീൽ ചെയ്യുമെങ്കിലും കുറച്ച് നേരം ഇതൊന്ന് മിനിമലാകും എന്നൊക്കെ നമ്മൾ പറയണം. പക്ഷേ ആൾക്കതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഭയങ്കര ടോക്കറ്റീവാണ്, ഭയങ്കര സംസാരമാണ്. അതുകൊണ്ട് ഈ മൂന്ന് നാല് മണിക്കൂറൊക്കെ ഏത് വഴിക്ക് പോയെന്ന് ഞങ്ങൾ കണ്ടില്ല കേട്ടോ. ചിരിച്ചൊരു വഴിക്കായി ഞങ്ങൾ. ആൾ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്ന, ഒരു ഒത്തിരി സെലിബ്രിറ്റീസിനൊക്കെ കാണുന്നതാണ്. അപ്പോൾ അവരെ കാണുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സമയം പോണ വഴി കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് അത് കാരണം അന്നത്തെ ദിവസം ഭയങ്കര ഒരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. രാവിലെ നമുക്ക് ഓൾറെഡി ഒരു മേക്കപ്പ് ഉണ്ടായിരുന്നു, ലൈറ്റ് മേക്കപ്പ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇത് നമുക്ക് സലൂൺ, ഞാൻ മിക്കവാറും സലൂണിലാണ് കേട്ടോ നമ്മൾ ചെയ്യാറുള്ളൂ. നമുക്ക് സ്റ്റുഡിയോയിൽ ചെയ്യുന്നൊരു ഒരു സുഖം നമുക്ക് വേറെ എവിടെ പോയാലും കിട്ടില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഒരു ക്രീം ബ്ലഷ് കൊടുത്തു. പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് പൗഡർ ബ്ലഷ് കൊടുത്തു. കാരണം ഒരു കുറച്ച് നേരം ലാസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിൽ ഒരു പൗഡർ ബ്ലഷ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ ഞാൻ ഓൾ ടൈം ഞാൻ പറയാറുണ്ട് ഫിക്സിങ് സ്പ്രേ ആയിട്ട് ഞാൻ പി എ സി ആണ് കേട്ടോ ഫസ്റ്റ് അടിച്ച് കൊടുക്കുക. കാരണം fixing spray P A C അടിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ സ്കിന്ന് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അർബൻ ഡിക്കേയുടെ സ്പ്രേ അടിച്ച് കൊടുക്കാറ്. അപ്പോൾ പിന്നെ നമുക്ക് ധൈര്യം. പിന്നെ അർബൻ ഒത്തിരി ഡ്രൈ ആണെങ്കിൽ നിങ്ങൾക്ക് അർബൻ ഡിക്കേയുടെ യെല്ലോ കളർ യൂസ് ചെയ്യാം കേട്ടോ. അതൊരു ഡ്യൂയി ഫിനിഷിങ് നൽകുകയും ചെയ്യും, ഡ്രൈ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാൻ അതടിച്ച് കൊടുത്തിട്ട് പോകാൻ നേരത്ത് നമ്മുടെ അർബൻ ഡിക്കേയുടെ ഒരു പർപ്പിൾ കളർ ഉണ്ടല്ലോ അതും അടിച്ച് കൊടുക്കും. അത് ചില അതെങ്ങനെയാണ് സ്കിന്നെന്ന് നോക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ക്രീം ബ്ലഷാണ് കേട്ടോ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ഡ്രൈ സ്കിൻ ബ്രൈഡ്സിനും ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ആൾക്കൊരു ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് നമ്മുടെ ഒരു ലിപ് ലൈനർ കൊണ്ട് ലിപ്പ് നല്ലതുപോലെ നമ്മൾ ലൈൻ ചെയ്ത് ഫുള്ള് ഞാൻ കൊടുത്തായിരുന്നു കേട്ടോ. ഫുള്ള് കൊടുത്തിട്ട് നമ്മുടെ സെഫോറയുടെ എയ്റ്റി ഫോർ ഷെയ്ഡാണ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പി എ സിയുടെ ഒരു സ്പ്രേയും കൂടെ അടിച്ചപ്പോൾ ഏകദേശം ആളുടെ ഫേസൊക്കെ സെറ്റായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് സമയം കൊടുത്തിട്ടാണല്ലോ മേക്കപ്പ് ചെയ്തത്. അപ്പോൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. ഹെനയുടെ വീട്ടുകാർക്കൊക്കെ നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞിരുന്നു, അവർ വന്നായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇതിനകത്തുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. പി എസ് സിയുടെ സ്പ്രേ ആണ് കേട്ടോ ഫസ്റ്റ് ചെയ്ത് കൊടുത്തത്. പൊട്ട് നമ്മൾ കുത്തിയില്ല, കാരണം പൊട്ട് കുത്തിയപ്പോൾ ആൾക്ക് അതിനകത്ത് ഇത് തോന്നി. നമ്മൾ ആ സ്റ്റോൺ കൊടുക്കാമെന്ന് വിചാരിച്ചു, സ്റ്റോണൊന്നും കൊടുത്തില്ല കേട്ടോ. സ്പ്രേ ഇതിനകത്ത് പിന്നെ ഞാൻ ഇതും പറയാൻ മറന്നുപോയെന്ന് തോന്നുന്നു. ലിപ്സ്റ്റിക് ഇടുന്നത് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ഹെയർ ഇതാ ഇതൊക്കെ ചെയ്തു, സാരി ഡ്രേപ്പ് ചെയ്തു.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. അതിൻ്റെ ഇടയിൽ അനിയത്തിക്ക് makeup ഉണ്ടായിരുന്നു, കസിന് makeup ഉണ്ടായിരുന്നു, ഒക്കെ ലൈറ്റ് makeup നമ്മൾ വളരെ ഇതായിട്ട് ചെയ്ത് കൊടുത്തു. ഈ ഷാർലറ്റും നാസിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത കണ്ടോ, കുറച്ച് കഴിയുമ്പോൾ വളരെ നാച്ചുറലായിട്ട് അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ഡ്രൈ സ്കിന്നിന് എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്നത് നമ്മൾ ഫേസ് ഹൈഡ്രേറ്റ് ആവാതെ നമ്മൾ ഈ മോ ഇത് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ കേക്ക് ആവുന്നതാണ് എല്ലാവരുടെയും പ്രശ്നം. നമ്മളെപ്പോഴും നല്ല ഒരു മോയ്സ്ചറൈസറിങ് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഫൗണ്ടേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഫ്ലോലെസ് ആയിട്ട് കിട്ടും. ഇതൊരു ഫിൽറ്ററോ കാര്യങ്ങളോ ഇല്ലാത്തൊരു ഇതാണ് കേട്ടോ. സ്ലോ മോഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഒരു ഫിൽറ്ററോ കാര്യങ്ങളോ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നാച്ചുറലായിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഐഫോണിൽ. ചില സമയത്ത് നിങ്ങൾക്കറിയാം ഐഫോൺ ഒട്ടും ക്ലാരിറ്റി തരാത്തൊരു ഫോണാണ്, പക്ഷെ അത് ഐഫോണിൽ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ഫ്ലോലെസ് തന്നെ നമുക്ക് നിങ്ങൾ ഈ പറയുന്ന രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ, ഒരു ഫിൽറ്ററോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ. ഇത് ഒരു ഫിൽറ്റർ ഇല്ലാതെ നമ്മൾ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ലാസ്റ്റ് എടുത്ത കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ കാട്ടട്ടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നല്ലോ. ഭയങ്കര മിനിമൽ ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ ചെയ്തത്. സാരി ഇതാ ഓർഗൻസയുടെ വൈറ്റ് കളർ സാരിയായിരുന്നു. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ, ഈ ലുക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.